കുറേ നാളല്ലേ നമ്മൾ മുട്ടക്കറിയുടെ വീഡിയോ ഇട്ടിട്ട്. അതുകൊണ്ട് തന്നെ എന്നോട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കേണ്ട, ചേച്ചി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മുട്ടക്കറിയുടെ വീഡിയോ ഇടുമോ, ചേച്ചി ഇപ്പം എന്താണ് മുട്ടക്കറി ഉണ്ടാക്കാത്തത് എന്നൊക്കെയുള്ള കമൻറ്റുകളാണ് വന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ ഉണ്ടാക്കാത്തതെന്ന് വെച്ചാൽ നമ്മുടെ കടയിൽ ഒരു തരത്തിലുള്ള മുട്ടക്കറി തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. കാരണം ആ ഒരു മുട്ടക്കറിയും ചോദിച്ചിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഇനി വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറികളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അത് തന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറി ഉണ്ടാക്കാത്തത്. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കാണിക്കാമെന്ന് വെച്ചാൽ അത് ഞാൻ കടയിൽ തന്നെ കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ മുട്ടക്കറിയുടെ ആ ഒരു ലേബൽ പോകും. അതുകൊണ്ടിട്ടാണ് കേട്ടോ മാറ്റി പിടിക്കാത്തത്. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ മുട്ടക്കറിയുടെ വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് മുട്ടക്കറിയുടെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഷോർട്ട് വീഡിയോ ആണ്, ഇതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. മീൻ കറി ആയാലും ബീഫ് കറി ആയാലും ബീഫ് വരട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ വെറൈറ്റി വെറൈറ്റി കൊണ്ടുവരാറുണ്ട്. പക്ഷെ മുട്ടക്കറി കൊണ്ടുവരാൻ നോക്കിയിട്ട് മുട്ടക്കറി ഇങ്ങനെയുള്ള മുട്ടക്കറി ഒന്നും ഇപ്പോൾ ഇവിടെ പോണില്ല. എൻ്റെ ആ ഒരു ഫേവറേറ്റ്, അതായത് എല്ലാവർക്കും ഇഷ്ടമുള്ള ആ ഒരു മുട്ടക്കറി മാത്രം ഇവിടെ പോകണുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാത്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കാണാത്തവർ കാണുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇനി അതേ നേരം വലിച്ചൊന്നും നീട്ടണില്ല കേട്ടോ. അതാ നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടേനി. Thank you. നല്ല വീഡിയോ ഇട്ട് നല്ല റെസിപ്പി ആയിട്ട് ഞാൻ ഓടിയെത്താം കേട്ടോ.